ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും നിന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്ന ഉറച്ച വിശ്വാസത്താൽ ഇന്നേ നിമിഷം ഞങ്ങൾ നിന്റെ മുമ്പിലായിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അവിടുന്ന് ശ്രവിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് അമ്മയുടെ തിരുക്കുമാരന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ അതിവേഗം അനുഗ്രഹിക്കണമേ. ജീവിതഭാരങ്ങളും ക്ലേശങ്ങളും ഞങ്ങളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മറ്റാരോടും പങ്കുവെക്കാനാകാത്ത വിഷമങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ നീറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പരിശുദ്ധമ്മേ, നീ അറിയുന്നുവല്ലോ ഞങ്ങളുടെ വേദനകൾ. ഞങ്ങൾ പറയാതെ തന്നെ അമ്മ അറിയുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അമ്മേ മാതാവേ, അമ്മ മാത്രമാണ് ഞങ്ങൾക്ക് ഏക ആശ്രയം. അമ്മിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അതിവേഗം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.